ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്, ഉള്ളിലും പുറത്തും ഒക്കെ ഉണ്ട്. എന്താ ഇപ്പൊ ചെയ്യാൻ പറ്റുക? നിങ്ങൾ ജോൺ റൊണാൾഡ് റൂവൽ ടോൾക്കീൻ എന്ന് കേട്ടിട്ടുണ്ടോ? The Lord of the Rings എന്ന് ഡെഫിനറ്റ്ലി കേട്ടിട്ടുണ്ടാവും. 1997-ൽ the book of the century എന്ന് തിരഞ്ഞെടുക്കപ്പെട്ട the Lord of the Rings സീരീസിൻ്റെ ഓതറാണ് J.R.R. Tolkien. ഇദ്ദേഹത്തിൻ്റെ മകന് 21 വയസ്സ് പ്രായമുള്ള സമയം ഒരു കൗമാരക്കാരൻ്റെ പ്രശ്നങ്ങളിലൊക്കെ പെട്ടു. ജീവിതത്തിന് ദിക്കും ദിശയൊക്കെ ഇല്ലാണ്ട് പോകുന്നു, അസ്വസ്ഥനാണ്, സൂയിസൈഡൽ ടെൻഡൻസി ഉണ്ട്. അപ്പൻ മകന് ഒരു എഴുത്തെഴുതി. അതിലിങ്ങനെ പറയുന്നുണ്ട്: എൻ്റെ ജീവിതത്തിൻ്റെ ഇരുട്ടിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും ഞാൻ പഠിച്ച പാഠം നിനക്ക് പറഞ്ഞു തരാം. I put before you the one great thing to love on earth, the blessed sacrament. ഈ ലോകത്തിൽ നീ ദിവ്യകാരുണ്യത്തെ സ്നേഹിക്കണം. അവിടെ പ്രണയവും വിജയവും വിശ്വസ്തതയും ഒക്കെ നീ കണ്ടെത്തും. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വിശുദ്ധ ബെനഡിക്റ്റ് പറഞ്ഞതും ഇതാണ്, എല്ലാറ്റിൻ്റെയും മുമ്പിൽ ക്രിസ്തുവിനെ വയ്ക്കണം. ഇന്ന് ഫ്രാൻസിസ് പാപ്പായും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഇതാണ്, ജീവിതത്തിൻ്റെ സെൻറ്റർ ഈശോ. നമ്മുടെ പ്രശ്നങ്ങൾ എന്തു ആവട്ടെ, ഏകാന്തത, ആരുമില്ല എന്ന ചിന്ത, സാമ്പത്തികമായ ഞെരുക്കങ്ങൾ, കഷ്ടപ്പാടുകൾ, ഇമോഷണൽ ഇഷ്യൂസ്, ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ, എന്തു ആവട്ടെ, ഈശോയെ ജീവിതത്തിൻ്റെ സെൻറ്ററിൽ വയ്ക്കാൻ പറ്റുമോ? ദിവ്യകാരുണ്യത്തെ കുറെ കൂടി സ്നേഹിക്കാൻ പറ്റുമോ? എൻ്റെ ഓഫീസിലേക്കുള്ള വഴിയിലെ പള്ളിയിൽ 10 മിനിറ്റ് കയറി പ്രാർത്ഥിക്കാൻ പറ്റുമോ? സാധിക്കുമ്പോഴൊക്കെ ദിവ്യകാരുണ്യ സന്ദർശനം നടത്താൻ പറ്റുമോ? പരിശുദ്ധാത്മാവിനോട് സഹായം ചോദിച്ച് ഈശോയുടെ മുമ്പിൽ 10 മിനിറ്റെങ്കിലും പോയി ഇരുന്നാൽ മതി. എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഗ്യാരണ്ടിയാണ്. ഞാനിത് വെറുതെ പറയുന്നതല്ല. നൂറ്റാണ്ടുകളായുള്ള വിശുദ്ധന്മാരുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പഠിച്ചെടുക്കുന്ന പാഠമാണ്.